കൂത്തുപറമ്പ് വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിൽ സ്ഥാപിക്കുന്ന അമോണിയം പ്ലാന്റിനെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. വലിയ വെളിച്ചം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ കെഎസ്ഐഡിസിയിലേക്ക് മാർച്ച് നടത്തി പരിസ്ഥിതി പ്രവർത്തകൻ ഭാസ്കരൻ വെള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
കൂത്തുപറമ്പ് വലിയ വെളിച്ചം വ്യവസായ കേന്ദ്രത്തിൽ പുതുതായി സ്ഥാപിക്കുന്ന അമോണിയം പ്ലാന്റിനെതിരെയാണ് വലിയ വെളിച്ചം സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം ശക്തമാകുന്നത്. ഇതിന്റെ ഭാഗമായി വ്യവസായ കേന്ദ്രത്തിലേക്ക് വെള്ളിയാഴ്ച പ്രതിഷേധ മാർച്ച് നടത്തി. മിക്സിംഗ് പ്ലാന്റിനും അമോണിയം പ്ലാന്റിനുമാണ് കെഎസ്ഐഡിസി പുതുതായി അനുമതി നൽകിയത്. നിലവിൽ ഒന്നിലധികം മിക്സിംഗ് പ്ലാന്റുകൾ വലിയ വെളിച്ചത്ത് പ്രവർത്തിക്കുന്നുണ്ട്. അവ ഉയർത്തുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ തന്നെ പരിഹരിക്കാതെ കിടക്കുമ്പോഴാണ് പുതിയത് സ്ഥാപിക്കാൻ അനുമതി നൽകിയിരിക്കുന്നതെന്നാണ് സംരക്ഷണ സമിതി ആരോപിക്കുന്നത്. ഐഎച്ച്ആർഡി കോളേജ് പരിസരത്തു നിന്നും ആരംഭിച്ച മാർച്ച് കെഎസ്ഐഡിസി കവാടത്തിനു മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണാ സമരം പരിസ്ഥിതി പ്രവർത്തകൻ ഭാസ്കരൻ വെള്ളൂർ ഉദ്ഘാടനം ചെയ്തു.
അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മനസ്സിലാക്കുന്നതിന് വേണ്ടിയിട്ടോ ഈ വാർഡ് തലങ്ങളിലുള്ള വാർഡ് സഭകളിൽ അത് വിശദമായി ചർച്ച ചെയ്യണമായിരുന്നു. നമ്മൾ പഞ്ചായത്ത് സിസ്റ്റമിൽ ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തുണ്ട്, തൊട്ടപ്പുറം തന്നെ വേറെ പഞ്ചായത്തുണ്ട്, നഗരസഭയുണ്ട്. ഇതിന്റെയൊക്കെ വാർഡ് സഭകളിൽ ഇതാ ഞങ്ങൾ ഇവിടെ വരുന്നു, ഇങ്ങനെ കൊണ്ടുവരാൻ പോകുന്നു. ആ വാർഡ് സഭയിൽ അതിന്റെ മാസ്റ്റർ പ്ലാൻ ഇതാണ്. ആ മാസ്റ്റർ പ്ലാൻ പ്രകാരം ഇതൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ഇതൊക്കെ പ്രശ്നങ്ങളില്ല.
സമരസമിതി കൺവീനർ പി ഗംഗാധരൻ അധ്യക്ഷത വഹിച്ചു. മോഹനൻ മാനന്തേരി, മുഹമ്മദ് ഫായിസ്, പന്നിയോടൻ ചന്ദ്രൻ, EMC Muhammad തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Koothuparamba.